സ്നേഹമല്ലെങ്കിൽ പിന്നെ ഇതേത് തെണ്ടിയാ? അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും എന്നെ പ്രണയിക്കുവോ? ഈ മനുഷ്യന് ഏതാണ്ട് അബദ്ധം പറ്റിയതാ. ഞാൻ വരുണേട്ടനെ നോക്കി ആള് മൂളിപ്പാട്ടുപാടി ഡ്രൈവ് ചെയ്യുക. അയ്യോ, ഇനി രഞ്ജുവേട്ടനെങ്ങാനുമാണോ? ആ മാക്കാന് ഭീഷണിപ്പെടുത്താനുള്ള ഗട്ട്സൊക്കെ ഉണ്ടോ? വരട്ടെ, ഏതവനായാലും വരട്ടെ. ഇതിലും വലിയ ഭീഷണി മുഴക്കി വന്ന സാധനതോ അപ്പുറത്തിരിക്കുന്നു. ഞാൻ വരുണേട്ടനെ അടിമുടി ഒന്ന് നോക്കി. ഉം, എന്തേ? ഒന്നുമില്ല എൻ്റെ കുട്ടിക്ക്, ഒന്നുമില്ല. കുട്ടി വണ്ടി ഓടിച്ചോ? ഏ, എന്താ മാളു, എന്താ ഫോണിൽ? ഒന്നുമില്ല എൻ്റെ പൊന്നു, ഞാൻ ഫോട്ടോസൊക്കെ നോക്കിയതാ. വരുണേട്ടൻ ഡ്രൈവിങ്ങിന് തിരിഞ്ഞു. അതെ, ഇനി ഒരുപാട് ദൂരമുണ്ട് വീട്ടിലേക്ക്, എനിക്ക് വിശക്കുന്നു. ഞാൻ വയറിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ചുണ്ടു പിളർത്തി. നിന്റെ വയറ്റിൽ വല്ല കോഴിക്കുഞ്ഞും ഉണ്ടോ? ഒരു പറ ചോറ് കഴിച്ചല്ലേ, സ്വന്തം കല്യാണമാണെന്ന് പോലും ചിന്തിക്കാതെ. വരുണേട്ടൻ കണ്ണു തള്ളി. അതൊക്കെ ദഹിച്ചു. ഈശ്വര, ഇങ്ങേരോട് എങ്ങനെ പറയും ടെൻഷൻ കയറിയാൽ എനിക്ക് വിശപ്പ് വരുമെന്ന്. ആ മെസ്സേജ് കണ്ടപ്പോൾ തുടങ്ങിയ ടെൻഷനാണ്. അയച്ചവനെ എങ്ങനെ വലിച്ചു കീറുമെന്നോർത്ത് ആലോചിച്ചിരുന്നപ്പോൾ തന്നെ വണ്ടി നിന്നിരുന്നു. വാവ്. ഞാൻ സൈഡിലേക്ക് നോക്കി. Thomson breakers. സ്നേഹമുള്ള മനുഷ്യൻ ഒരു ഷവർമ കഴിച്ചിട്ടാകാം മുന്നോട്ടുള്ള യാത്ര. ഞാൻ തോംസണിലേക്ക് കണ്ണു നട്ടു. അത് കണ്ടിട്ടാണോ എന്നറിയില്ല, എൻ്റെ മുഖത്തേക്ക് നോക്കി വരുണേട്ടൻ ഒന്ന് ചിരിച്ചുകൊണ്ട് കണ്ണു കാണിച്ചത്തേക്ക് ഞാൻ നോക്കി. അതിനോട് ചേർന്ന് തുറ തുറന്നു കിടക്കുന്ന ഗേറ്റ് നിർമ്മാലയം എന്ന ബോർഡ്. ഓ, വീടെത്തിയോ? ഗേറ്റ് കടന്ന കാർ അകത്തേക്ക് കടന്നതും ഒരു കൂട്ടം ആൾക്കാർ ചാടി പുറത്തേക്ക് വന്നു. ദൈവമേ, തല്ലാനുള്ള പുറപ്പാടാണോ? അല്ല, അമ്മയുടെ കയ്യിൽ നിലവിളക്കുണ്ട്. എന്നാലും എൻ്റെ ഷവർമ. ഞാൻ തിരിഞ്ഞു നോക്കി. ആഹാ, നല്ല മണം. ഇതൊരുമാതിരി ചതിയായി പോയി. എന്നാലും സാരമില്ല, നാളെ തന്നെ ഒരു പറ്റ് ബുക്ക് വാങ്ങണം. വലത് കാല് വെച്ച് കയറുമോളെ. നിലവിളക്ക് തന്നിട്ട് അമ്മ അത് പറഞ്ഞപ്പോൾ ടെൻഷൻ കൊണ്ടാണോ എന്നറിയില്ല, വലത് കാല് ഏതാ ഇടതേതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. രണ്ടു വശവും ഒരുപോലെ മരവിച്ചു പോയിരുന്നു. ഞാൻ ദയനീയമായി വരുണേട്ടനെ നോക്കി. എൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഇതാണ് നിന്റെ വലത് കാലെന്ന് പറഞ്ഞ്. ഓ മിടുക്കൻ, thanks. പിന്നെ അമ്മാന്തിച്ചില്ല, വിളക്ക് കൊണ്ട് വലത് കാല് കുത്തി കയറി കഴിഞ്ഞിരുന്നു. സിറ്റൗട്ട് കഴിഞ്ഞ് ഹാളിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ എൻ്റെ സകല നാഡീ ഞരമ്പും മരവിച്ചു പോയി. നടുമുറിക്ക് ചുറ്റും നിറയെ ആൾക്കാർ. എൻ്റെ അച്ഛൻ, അമ്മ, ചിറ്റ, ചിറ്റപ്പൻ, പിള്ളേരെ, കുട്ടേട്ടൻ ഇവരൊക്കെ എവിടെ? പകരം വേറെ കുറേ തലകൾ. ഒരാളെ പോലും പരിചയമില്ല. കല്യാണ സമയത്ത് ഇവരെയൊന്നും കണ്ടിട്ടുകൂടെയില്ല. ആ വിളക്ക് പിടിച്ച് കണ്ണും തള്ളി അവരെ നോക്കി നിന്ന്. ഇതുകൊണ്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ. പൂജാമുറി അവിടുന്ന് നീ അങ്ങോട്ട് പോകൂ. വരുണേട്ടൻ്റെ പരുക്കൻ ശബ്ദം കേട്ട് ഞാൻ തലചരിച്ചു. ഏ, അപ്പുവേട്ടനും അമ്മായിയും സമാധാനം, രണ്ടുപേരെങ്കിലും ഉണ്ടല്ലോ അറിയുന്നവർ.
അമ്മ മധുരം കൊണ്ട് തന്നപ്പോൾ ഞാൻ അതിലേക്ക് നോക്കി. നല്ല വിശപ്പ്, മൊത്തം കഴിച്ചാലോ? പകുതി വരുണിനുള്ളതാണേ. എൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടും എൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുകൊണ്ടും ആയിരിക്കും അപ്പുവേട്ടനിടയിൽ കയറി വിളിച്ചു കൂവിയത്. ഇന്നാ പകുതി കഴിച്ചിട്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് വരുണേട്ടന് കൊടുത്തത്. നല്ല വിശപ്പുണ്ടല്ലേ? പതുക്കെ എൻ്റെ ചെവിയിൽ ചോദിച്ചു. ഉം, പിന്നല്ലാതെ. പുറത്ത് ഫുഡ് വന്നിട്ടുണ്ട്, പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വാ, കഴിക്കാം. രേവതി, ഇവളെ മുറി കാണിച്ചു കൊടുക്ക്. രേവതി ചേച്ചിയോട് അത് പറയുമ്പോൾ ഞാൻ വരുണേട്ടനെ ഒന്ന് നോക്കി. പുറകിൽ മഞ്ഞ ലൈറ്റുണ്ടോ ഈ വിശുദ്ധന്? ചേച്ചി എന്നെ കൊണ്ട് മുകളിലേക്ക് മുറിയിലേക്കാണ് പോയത്. ഇതാണ് നിങ്ങളുടെ മുറി. നന്നായി അടുക്കും ചിട്ടയുമുള്ള മുറി. ചുവരിൽ നിറയെ വരുണേട്ടൻ്റെ ചെരിഞ്ഞും മറിഞ്ഞും കമിഴ്ന്നു കിടക്കുന്ന ഫോട്ടോസ്. ഇനി ഇതെല്ലാം പെറുക്കിയെടുത്ത് കളഞ്ഞിട്ട് വേണം ഒരുമിച്ചുള്ള ഫോട്ടോ വയ്ക്കാൻ. മാളു ചേച്ചിയുടെ ഫോൺ വരുണങ്കിൾ തന്നു വിട്ടതാണ്. ഏതോ ഒരു കൊച്ചുകുരിപ്പ് ചിമ്മുവിൻ്റെ അത്രേ പ്രായമുള്ളൂ. എൻ്റെ ഫോണുമായി വന്നു. ശരിയാ, ഫോൺ കാറിൽ വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. മോളുടെ പേരെന്താ? ഞാൻ അവളുടെ കവിളിൽ തട്ടി. ഋതു. പേര് കേട്ടത് ഞാൻ ചേച്ചിയെ നോക്കി. കസിൻ്റെ മോളാണ്, ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുട്ടിപ്പിശാച്ച് നാണിച്ചുകൊണ്ട് ഒറ്റ ഓട്ടം. രേവതി ചേച്ചിയും ഞാനും കൂടെ അവിടെ ഒരു നല്ല യുദ്ധം തന്നെ നടത്തി. ആദ്യം തലയിലെ പൂന്തോട്ടം മുഴുവൻ അഴിച്ചെടുത്തു. ദൈവമേ, ഇനി വരുണൻ്റെ തല ചൊറിഞ്ഞ് നടക്കുന്നത് കാണേണ്ടി വരുമല്ലോ. മുല്ലപ്പൂവ് തലയിൽ വെച്ചാൽ മതി, മണമടിച്ചങ്ങ് കൊച്ചിയിലുള്ള പേനുവരെ ഓട്ടോ പിടിച്ചെന്നെ തേടി വരും. അവസാനം സാരിയിൽ കുത്തിയ സേഫ്റ്റി പിൻ കോർത്ത് അതൊരു മാലയാക്കി രേവതി ചേച്ചി സ്വന്തം ശരീരത്തിലേക്ക് അണിഞ്ഞു. നീ പോയി സാരി മാറി ഫ്രഷാക്, ഡ്രസ്സ് അലമാരയിലുണ്ട്, രേവതി ചേച്ചി പറഞ്ഞു. അത് പറഞ്ഞ് ചേച്ചി ഇറങ്ങിയതും അലമാരയിൽ നിന്നും കയ്യിൽ കിട്ടിയ ഡ്രസ്സ് എടുത്ത് ഞാൻ ബാത്റൂമിലേക്ക് ഓടി. ആദ്യമൊന്ന് കുളിക്കണം. ദേഹത്തേക്ക് തണുത്ത വെള്ളം വീണപ്പോൾ എന്തോ ഒരാശ്വാസം. രാവിലെ മുതൽ കെട്ടിപ്പൊതിഞ്ഞ് നിൽക്കുവല്ലേ. കല്യാണം കഴിക്കുന്നവരെയൊക്കെ സമ്മതിക്കണം. കുളി കഴിഞ്ഞ് ബാത്റൂമിൻ്റെ മുൻപിലുള്ള ഡ്രസ്സിംഗ് റൂമിലെ കണ്ണാടിയിൽ ഞാൻ എന്നെ തന്നെ നോക്കി. കഴുത്തിലെ താലിമാല ഉയർത്തി അതിൽ ചുണ്ടമർത്തി. ചെറിയ നാണത്തോടൊപ്പം പഴയ വരുണേട്ടൻ്റെ കണ്ണുകൾ മനസ്സിലേക്ക് കടന്നു വന്നു. ചിരിച്ചുകൊണ്ട് തിരിഞ്ഞപ്പോഴുണ്ട് മുൻപിൽ നിൽക്കുന്നു. ഞാൻ അത് അറിയാതെ തലകുനിഞ്ഞു പോയിരുന്നു. മാളു, നിനക്ക് നാണമോ? ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. വരുണേട്ടനടുത്തേക്ക് അല്പം കൂടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഓടാൻ പുറകിൽ സ്ഥലമില്ല, അലമാരയാണെന്ന്. വെട്ടി വിയർക്കാൻ തുടങ്ങിയിരുന്നു. ഒരാവേശത്തിൽ പത്ത് പിള്ളേർ പ്രസവിക്കുമെന്നൊക്കെ വീമ്പ് പറഞ്ഞെങ്കിലും ദേവി, ഇപ്പോൾ തന്നെ എൻ്റെ ബോധം പോകും. ഞാൻ കണ്ണുകൾ മുറുക്കെ അടച്ചു. നീ എന്താ കിടന്ന് വിറക്കുന്നത്? ഞാൻ അലമാരയിൽ നിന്നും ഡ്രസ്സ് എടുക്കാൻ വന്നതാ, എനിക്ക് ഫ്രഷാകണം. എന്നെ അല്പം സൈഡിലേക്ക് പിടിച്ചു മാറ്റി ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. മുഖം കുത്തി വീർപ്പിച്ചിരിപ്പുണ്ട്. ഇതിപ്പോ എന്തായി സംഭവം ആർക്കറിയാം. അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഞാൻ ഓടി താഴെ വന്ന് കഴിഞ്ഞിരുന്നു. ആരൊക്കെയോ വന്ന് പരിചയപ്പെടുന്നുണ്ട്. ഇടയ്ക്ക് കുറെ കുരുട്ടുകിളികളും വരുണേട്ടൻ്റെ കുറ്റം താങ്ങുന്നുണ്ട്. ഹുഹ്, ജനസമ്മതനാണല്ലോ ആൾക്കാരൊക്കെ, എന്തൊരു ബഹുമാനം. ഒരൊറ്റൊരെണ്ണം നല്ലത് പറഞ്ഞിട്ടില്ല. ഞാനങ്ങ് അഭിമാനപൂരിതയായി.
എന്നാലും ഈ കൊച്ചെങ്ങനെ ആ കാട്ടുപോത്തിന്റെ കൂടെയുള്ള ഇനി ജീവിക്കും? പറഞ്ഞു തീർക്കാതെ താടിക്കും കൈ കൊടുത്തൊരമ്മച്ചി എന്നെ ദയനീയമായി നോക്കുന്നു. ഞാനിരുന്ന ഇരിപ്പിൽ ചുറ്റും നോക്കി. എല്ലാവരുടെയും മുഖത്ത് നിസ്സംഗത. ദേവിയെ, ഞാനെന്താ വല്ല അറവുമാടുവാണോ? ഇനി നിന്നാൽ കൂടുതൽ പന്തിയില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പതുക്കെ രേവതി ചേച്ചിയുടെ അടുത്തേക്ക് നീങ്ങി. ചേച്ചി പതു ചേച്ചിയെ പതുക്കെ തോണ്ടി. എന്താ മാളൂട്ടി? അതെ, അവർക്കൊന്നും വരുണേട്ടനെ ഇഷ്ടമല്ലേ? ശബ്ദം താഴ്ത്തിയാണ് ചോദിച്ചത്. അല്ല, പേടിയാ അവർക്ക്. അതുപോലെ ശബ്ദം താഴ്ത്തി ചേച്ചിയും മറുപടി പറഞ്ഞു. അതെന്താ? അച്ഛൻ മരിച്ചു കഴിഞ്ഞ് ഞങ്ങളെ ആട്ടിയിറക്കിയ ബന്ധുക്കളെ, ഇതൊക്കെ പാവം വരുണേട്ടൻ ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. ആ കൂടി നിൽക്കുന്ന ഒരെണ്ണം ഒരു കൈ സഹായത്തിന് വന്നില്ല. ദിവസങ്ങൾ പട്ടിണി കിടന്നപ്പോഴും തിരിഞ്ഞു നോക്കിയില്ല. വരുണേട്ടൻ കഷ്ടപ്പെട്ട് നല്ല നിലയിൽ വന്നപ്പോൾ ബന്ധം കൂടി വന്നു. ഒരെണ്ണത്തിന് അടുപ്പിക്കില്ല വരുണേട്ടൻ. അത്രയ്ക്ക് ദേഷ്യമാണ് എല്ലാത്തിനോടും, ഒരുതരം ശത്രുത. കല്യാണത്തിനൊക്കെ വിളിച്ചല്ലോ? ഞാൻ സംശയത്തോടെ നോക്കി. ആര്, വരുണേട്ടനോ? ഞാനും അമ്മയും കൂടെ വിളിച്ചതാ. അതാ അവർ വന്നേ. അതിൻ്റെ തുള്ളൽ അമ്മയുടെ അടുത്ത് കഴിഞ്ഞിട്ടാ മുകളിലോട്ട് വന്നത്. ഏ, വെറുതെ അല്ല വെട്ടാൻ വരുന്ന പോത്തിനെ പോലെ എൻ്റെ അടുത്തേക്ക് വരുന്നത്. വരുണേട്ടൻ ഇറങ്ങി വരും മുൻപ് ഫുഡിങ് കഴിഞ്ഞ ബന്ധുക്കളെല്ലാം കാലിയാക്കി. പോകും മുൻപ് എനിക്ക് അശ്ലോകം തരാൻ മറന്നില്ല. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, തൂക്കിക്കൊല്ലാൻ പോകും മുൻപ് ഈ പതിവുള്ളതല്ലേ. എല്ലാവരും പോയോ? വരുണേട്ടൻ്റെ പരുക്കം ശബ്ദം കേട്ട് ഞാനും അപ്പുവേട്ടനും രേവതി ചേച്ചിയും മുകളിലേക്ക് നോക്കി. ഷർട്ടിൻ്റെ സ്ലീവ് തിരുകി രൂക്ഷഭാവത്തിൽ ഇറങ്ങി വരുന്നു. ഞാൻ തിരിഞ്ഞു നോക്കി. രേവതി ചേച്ചിയെയും അമ്മയും എവിടെ? മുങ്ങിയോ? പതുക്കെ ഞാനും അടുക്കളയിലേക്ക് വലിഞ്ഞു. നടുമുറിയിൽ ഉറഞ്ഞു തുള്ളി തുടങ്ങിയിരുന്നു. ബന്ധുക്കളെ ക്ഷണിച്ചതാണ് കാരണം. അമ്മയോട് അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ വേണ്ട വേണ്ട എന്ന്. വരുണേട്ടനിത് ഇഷ്ടമാകില്ല എന്ന് എനിക്കറിയായിരുന്നു. രേവതി ചേച്ചിയും അമ്മയെ ഭയന്ന് വിറച്ചു നിൽപ്പുണ്ട്. അവനോട് ഞാൻ ഇപ്പോൾ ചോദിച്ചപ്പോൾ അവൻ പകുതി മനസ്സോടെ സമ്മതിച്ചതാ. അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചത്. ഇനി എന്തൊക്കെ നടക്കും ഭഗവാനെ. ആ കൊച്ചു വന്ന് കയറിയതേ ഉള്ളൂ. അതിനു മുൻപ് അതിൻ്റെ കണ്ണുനീർ ഞാൻ കാണണോ? അമ്മ അത് പറഞ്ഞു. ഞാൻ കണ്ണും തള്ളി ആ മുഖത്തേക്ക് നോക്കി. എന്തോ അർത്ഥം വെച്ചുള്ള വാക്കുകളല്ലേ. സത്യത്തിൽ അമ്മയ്ക്കാണോ കുഴപ്പം, മോനാണോ? കൺഫ്യൂഷനായല്ലോ. അമ്മയും ചേച്ചിയും എന്നെ ദയനീയമായി നോക്കുന്നുണ്ട്. ആ അമ്മച്ചി പറഞ്ഞ വാക്കുകൾ എൻ്റെ ഉള്ളിൽ അലയടിച്ചു. എന്നാലും ഈ കൊച്ചെങ്ങനെ ആ കാട്ടുപോത്തിൻ്റെ കൂടെ ഇനിയുള്ള കാലം? Malu, be careful. പെട്ടെന്നാണ് ഒരു ശബ്ദം കേട്ടെ. എന്തൊക്കെയോ വീണുടയുന്ന വലിയ ശബ്ദം നടുമുറിയിൽ നിന്നും കേട്ടു. ഞാൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പെട്ടു മാളു, നീ പെട്ടു. മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഞാൻ ചേച്ചിയെയും അമ്മയെയും മാറി മാറി നോക്കി. രണ്ടുപേരും എന്നെ നോക്കി കണ്ണുകൾ കൊണ്ട് കഥകളി കാണിക്കുന്നുണ്ട്. ദൈവമേ, ഇനി വല്ല മരുന്നും കഴിക്കാനുണ്ടോ? അതെടുത്ത് കൊടുക്കാനാണോ ഈ പറയുന്നത്? ഞാനൊന്ന് ആലോചിച്ചു. ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി. മരുന്ന് എവിടെ ഇരിക്കുന്നേ? രണ്ടും കൽപ്പിച്ച് ഞാൻ വിക്കി വിക്കി ചോദിച്ചു. മരുന്നോ? ഏത് മരുന്ന്? ചേച്ചി എൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, ഇനി വരുണേട്ടൻ എന്തെങ്കിലും? ഞാൻ പതുക്കെ തലയിൽ ചൂണ്ടുവിരൽ ചുറ്റി.
എൻ്റെ ചോദ്യത്തിനർത്ഥം മനസ്സിലായെന്നോണം ചേച്ചി ചിരിക്കാൻ തുടങ്ങി. എൻ്റെ മാളൂട്ടി, വരുണേട്ടനൊരു കുഴപ്പമില്ല, മുൻകോപം കൂടുതലാണ്, അത് നിയന്ത്രിക്കാൻ ആൾക്കറിയില്ല. ചേച്ചി വാ പൊത്തി വീണ്ടും ചിരിക്കാൻ തുടങ്ങി. ഷേ, വേണ്ടായിരുന്നു. വന്ന ആദ്യ ദിവസം തന്നെ കെട്ടിയോനെ ഭ്രാന്തനാക്കിയ ലോകത്തെ ആദ്യ ഭാര്യ ഞാനായിരിക്കും. അതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. എങ്കിലും ചമ്മൽ മറച്ചുകൊണ്ട് ഞാൻ ചെറുതായൊന്ന് ചിരിച്ചു. വരുണേട്ടൻ എന്തെങ്കിലും നിസ്സാര കാര്യം മതി ദേഷ്യം വരാൻ, അത് നിനക്കറിയാമല്ലോ. പിന്നെ മുന്നും പിന്നും നോക്കില്ല, ആരാ അടുത്ത് നിൽക്കുന്നതെന്ന് പോലും നോക്കില്ല. കയ്യിൽ കിട്ടുന്നതൊക്കെ എറിഞ്ഞുടക്കും. പിന്നെ അടി, അത് വരുന്ന വഴി അറിയില്ല. ഡീ, ചേച്ചി അത് പറഞ്ഞു തീരും മുൻപ് പുറകിൽ നിന്ന് മുറക്കെ വിളി. ഞെട്ടിത്തിരിഞ്ഞതും കിച്ചൺ സ്ലാബിലിരുന്ന ഒരു സെറ്റ് കപ്പ് കൈത്തട്ടി താഴെ വീണിരുന്നു. അതുകൂടെയായപ്പോൾ നല്ല ഭയം ഉള്ളിൽ ഉടലെടുത്തു. കണ്ണ് നിറച്ചുകൊണ്ട് ഞാൻ എല്ലാവരെയും നോക്കി. നീ വിശക്കുന്നു എന്ന് പറഞ്ഞ് അമറിയിട്ട് ഇവിടെ വന്ന് നിൽക്കുവാണോ? കഴിക്കാൻ നോക്ക്, എനിക്കും വിശക്കുന്നു. താഴെ വീണുടച്ച ക്ലാസ്സിലേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെയാണ് പറഞ്ഞത്. പുള്ളിക്കത് പുത്തരിയല്ല എന്ന് മനസ്സിലായി. ഇനി സാധനങ്ങൾ പൊട്ടിക്കാൻ ഒരു കമ്പനിയായി എന്ന് തോന്നിയേക്കണം. ഞാൻ ചേച്ചിയെയും അമ്മയെയും മാറി മാറി നോക്കി. ചെല്ല്, പോയി കഴിക്ക്, അവർ കണ്ണുകൊണ്ട് പറഞ്ഞു. ഞാൻ നെഞ്ചിൽ കൈവച്ചു. മാളു വിറയ്ക്കാതെ ചുവടുകൾ മുന്നോട്ട് വയ്ക്ക്. എൻ്റെ മനസ്സെന്നോട് മാത്രമായി മൊഴിഞ്ഞു. പതുക്കെ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് കാലുകൾ നീങ്ങുന്നില്ല, അടിമുടി വിറയ്ക്കുന്നു. കോപ്പ്, ഞാൻ പിന്നെ ആരോടാ പറഞ്ഞത് വിറയ്ക്കരുതെന്ന്? അല്ലേലും എൻ്റെ ഒരു അവയവവും മനസ്സ് പറയുന്ന കേൾക്കില്ല, പ്രത്യേകിച്ച് നാക്ക്. ചേച്ചി, എന്നെ അവിടെ ഒന്ന് കൊണ്ടാക്കുവോ? ദയനീയമായി ഞാൻ നോക്കി. എന്താ മാളു, എന്ത് പറ്റി? ചേച്ചി അടുത്തേക്ക് വന്നു. നിന്നോട് എത്ര നേരമായി പറയുന്നു, അല്ലേലും പറഞ്ഞ ഒരു അനുസരണയില്ലല്ലോ. ദാ പിന്നെയും കലിതുള്ളി മുൻപിൽ. ചേച്ചിയോട് പറഞ്ഞത് ഞാൻ പിൻവലിച്ചു. എൻ്റെ കാലുകൾ വേഗത്തിൽ നിന്നെടുത്തു നിന്നും ഉയർന്നു പൊങ്ങി. പക്ഷേ മുൻപിൽ കിടന്ന മാറ്റിൽ തട്ടി നേരെ വരുണേട്ടൻ്റെ നെഞ്ചത്തേക്ക്. എൻ്റെ തല കൊണ്ട് ആയത്തിലുള്ള ഇടിയേറ്റപ്പോഴെന്നെ കൊണ്ട് നേരെ പുറകിലെ സ്റ്റോർ റൂമിലേക്ക് മറിഞ്ഞു വീണിരുന്നു. അയ്യോ, എന്നെ തല്ലരുതേ, ഞാൻ ഇന്ന് തന്നെ പൊയ്ക്കോളാമേ. താഴെ നെഞ്ചിൽ കിടന്ന് കണ്ണടച്ചു കാറിക്കൂവാൻ തുടങ്ങി. എന്താ ഇവിടെ? അപ്പുവേട്ടൻ ഓടി വന്നു. ഇവർക്ക് ഇത്രയ്ക്ക് ആക്രാന്തമോ? പുള്ളി വാ പൊളിച്ച് നിൽപ്പുണ്ട്. നോക്കി നിൽക്കാതെ ഇവിടെ ഒന്ന് എടുത്തു മാറ്റ്. വരുണേട്ടൻ പറയുമ്പോഴും എന്നെ തല്ലല്ലേ തല്ലല്ലേ. ഷർട്ടിൻ്റെ കോളിൽ പിടിവിടാതെ ഞാൻ അലറിക്കൂവി. അത് വല്ലാതെ പേടിച്ചു പോയി. കാട്ടുപോത്തിന്റെ പേക്കൂത്ത് കണ്ട്. അപ്പു ആ കുഞ്ഞിനെ പതുക്കെ എടുത്തേ. അമ്മ അത് പറഞ്ഞത് വരുണേട്ടനൊന്ന് തണുത്തു. മാളൂട്ടി, തല ഉയർത്ത്, ഞാനൊന്നും ചെയ്യില്ല. അപ്പു ഇത് കടിക്കില്ലേ? ഞാൻ രണ്ട് കൈയും കുത്തി ആ മുഖത്തേക്ക് തലപൊക്കി നോക്കി. നീ എഴുന്നേൽക്ക്. ചെറുചിരിയോടെ എന്നെ പതുക്കെ പൊക്കാൻ നോക്കിയതും അപ്പുവേട്ടൻ വലിച്ചെഴുന്നേൽപ്പിച്ച് എന്നെ രേവതി ചേച്ചിയുടെ അടുത്തേക്ക് നീക്കി നിർത്തി. ഒരു കൈ കൊണ്ട് വരുണേട്ടൻ താങ്ങിയെടുത്തു. ഒരു കൈ കൊണ്ട് നടുവും തിരുമ്മി എഴുന്നേറ്റ് വരുണേട്ടനെ കാണാൻ നല്ല ചേലുണ്ട്.
എൻ്റെ പൊന്നളിയ, എൻ്റെ വാരിയെല്ല് നുറുങ്ങിയെന്ന് തോന്നുന്നു. കഴിക്കുന്നത് ശരീരത്തിൽ കാണുന്നില്ലെന്നേ ഉള്ളൂ. ഹോ, എങ്ങണ്ടൊക്കെ തിരുമ്മി മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോൾ ഞാൻ കണ്ണുപൊത്തി അമ്മയുടെ നെഞ്ചിലേക്ക് കിടന്നു. പേടിച്ചു പോയോ മോള്? എൻ്റെ താടി ഉയർത്തി എന്നെ നോക്കി. ഉം, സാരമില്ല, ഇനിത് ശീലായിക്കൊള്ളും. അത് പറഞ്ഞ് അമ്മ ഒന്ന് ചിരിച്ചു. ഓഹോ, അമ്മയും അപ്പോൾ കൗണ്ടറടിയുടെ ആളാണോ? എന്നെ മാത്രം കാത്തോളനെ ദേവിയെ. നീ ഇവിടെ പിന്നെ നിൽക്കുവാണോ? അങ്ങോട്ട് ചെല്ല്, അല്ലെങ്കിൽ അടുത്തത് കേൾക്കും. പിന്നെ പതുക്കെ പോയാൽ മതി. ഇനിയുള്ള ദിവസങ്ങളിലും തട്ടിമറിക്കാൻ സാധനങ്ങൾ ബാക്കി വെച്ചേക്കണം. അപ്പുവേട്ടൻ എൻ്റെ മുഖത്ത് നോക്കി അത് പറയുമ്പോൾ ഒരൊറ്റ കുത്തു കൊടുക്കാനാണ് തോന്നിയത്. ഒന്ന് എളിച്ച് കാണിച്ചുകൊണ്ട് ഡൈനിങ് റൂമിൽ ചെല്ലുമ്പോൾ രേവതി ചേച്ചി ഫുഡ് വിളമ്പുന്നു. വാ മാളു, ഇരിക്ക്. ചേച്ചി സ്നേഹത്തോടെ എന്നെ പിടിച്ച് വരുണേട്ടൻ്റെ അടുത്തേക്ക് ഇരുത്തി. പാത്രത്തിലേക്ക് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും വിളമ്പി. അത്യാവശ്യം വലിയ പീസ് തന്നെ എനിക്ക് തന്നു. ഞാൻ ആ പീസൊന്ന് കയ്യിലെടുത്തു. പട്ടാളത്തിൻ്റെ കോഴിയാണോ, ചത്തിട്ടും കയ്യിലിരുന്ന് വിറയ്ക്കുന്നു. അയ്യോ, അതെൻ്റെ കൈ വിറക്കുന്നതാണല്ലോ. ഒന്ന് ആസ്വദിച്ച് തിന്നാനും സമ്മതിക്കില്ല. ചുണ്ടുപുലർത്തി വരുണേട്ടനെ നോക്കി. സ്പൂണും ഫോർക്കും കൊണ്ട് ചത്ത കോഴിയെ വീണ്ടും വീണ്ടും കുത്തിക്കൊല്ലുന്നു. അത് ചത്തതല്ലേ, പിന്നെ എന്തിനാ അതിനെ വീണ്ടും വീണ്ടും കുത്തിക്കൊല്ലുന്ന നിങ്ങൾ? തമ്മിൽ മുൻവൈരാഗ്യം വല്ലതും ഉണ്ടോ? എൻ്റെ ചോദ്യം കേട്ടതും വരുണേട്ടൻ ഫോർക്കിൽ കുത്തിയ ഒരു പീസ് വായിൽ വെച്ച് എൻ്റെ മുഖത്തേക്ക് കൂർപ്പിച്ച് നോക്കി. ഈശ്വര, എൻ്റെ നാക്ക് അടി വാങ്ങിത്തരും. അടങ്ങിയിരുന്നൂടെ നാക്കേ നിനക്ക്. ഞാൻ പതുക്കെ അപ്പുവേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. അരുതെന്ന് കണ്ണ് കാണിച്ചു. രേവതി ചേച്ചിയും തരിച്ചു നിൽക്കുന്നു. പതുക്കെ ഫ്രിഡ്ജ് ഫ്രൈഡ് റൈസിൽ തലയിട്ട് ഇനി ചുറ്റും നോക്കിയാൽ ഞാൻ വല്ലോ വിളിച്ചു പറയും. അങ്ങേര് കോഴിക്ക് പകരം തീൻമേശയിൽ എന്നെ പുഴുങ്ങി വെക്കും. മുട്ടനാടൊക്കെ മുഴുവനോടെ കരിഞ്ഞു നിൽക്കും പോലെ മാളു നീ നിന്നാലേ വൃത്തികേടായിരിക്കും. കഴിച്ചു കഴിഞ്ഞ് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ രേവതി ചേച്ചി കൈ പിടിച്ചുകൊണ്ടൊരു മൂലയിലേക്ക് ഓടി. എന്താ ചേച്ചി കൈവിട്? ഒരു കാര്യം പറയാൻ മറന്നുപോയി. വരുണേട്ടന് കഴിക്കുന്ന സമയത്ത് ആരും സംസാരിക്കുന്നത് ഇഷ്ടമല്ല. അയ്യടാ, അതെന്തൊരു സ്വഭാവം. എനിക്ക് കഴിക്കുമ്പോൾ ഓടി നടന്ന് എല്ലാവരോടും സംസാരിച്ച് എല്ലാവരുടെയും പാത്രത്തിൽ കൈയിട്ട് വാരി കഴിക്കുന്നതാണ് ഇഷ്ടം. അതിൻ്റെ ഒരു സുഖം എൻ്റെ പൊന്ന് സാറേ. എന്നാ നീ കുറേ വാങ്ങിക്കൂട്ടും മോളെ. ഷടാ, ഇതെന്താ പട്ടാള ക്യാമ്പോ? അതേ മോളെ, ഇവിടെ ആരും ഉറക്കെ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ നിബന്ധനകളാണ്. അമ്മ താടിക്കും കൈ കൊടുത്ത് എന്നെ നോക്കി. വെറുതെ അല്ല അമ്മ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കി നെടുവീർപ്പിടുന്നത്. മാളൂട്ടിക്ക് വീടൊക്കെ ഇഷ്ടമായോ? കോട്ടുവായിട്ടുകൊണ്ട് എൻ്റെ പുന്നാര അമ്മായി മുടിയും വാരിക്കെട്ടി എഴുന്നേറ്റ് വരുന്നു. ഇത്രയും നേരം ഇവിടെ ഇത്രയും പുകിലുണ്ടായിട്ടും കിട്ടിയ ഗ്യാപ്പിൽ ആൾ മൂടി പുതച്ചുറക്കായിരുന്നു. അത് നന്നായി. അല്ലെങ്കിൽ ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് എൻ്റെ പുന്നാര അമ്മായി. പഴയ ദൂരദർശൻ്റെ മ്യൂസിക് എൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി. പിന്നെ ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. ഞാനത് പറയുമ്പോൾ ആളുടെ മുഖത്തൊരു ഗമ. ഞാനും എൻ്റെ മോനും കാരണമല്ലേ നിനക്ക് ഈ ഭാഗ്യമുണ്ടായത് എന്ന ഭാവം. സത്യങ്ങളൊന്നും അറിയില്ല, എങ്കിലും പാവം വെറുതെ ആശിച്ചോട്ടെ. ഞാനും രേവതി ചേച്ചിയും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. പൊന്നു, നമുക്കിറങ്ങാം. അപ്പുവേട്ടൻ അകത്തേക്ക് വന്നപ്പോൾ ഞാൻ ചുറ്റും നോക്കി. പൊന്നുവോ, അതാര്?
കാലുകൊണ്ട് നിലത്ത് കളം വരച്ച് ചെറുനാണത്തോടെ ചേച്ചി എന്നെ നോക്കി. അപ്പുവേട്ടന് സ്നേഹം കൂടുമ്പോൾ എന്നെ അങ്ങനെയാണ് വിളിക്കുന്നത്. അതെ, ഷോ. ഞാൻ ചേച്ചിയെ തോണ്ടി. പുന്നാര ആങ്ങളയോട് കൂടെ ഒന്ന് വരുവോ? വല്ലപ്പോഴും എന്നെ കൂടി പൊന്നോന്ന് കരളെന്നോ തങ്കക്കുട എന്നൊക്കെ ഒന്ന് വിളിക്കാൻ പറയാൻ. നാണം കൊണ്ട് പൂത്തുലഞ്ഞു നിന്നിരുന്ന ചേച്ചി പെട്ടെന്ന് ഞെട്ടി നേരെ നിന്നു. ഇവർക്കിതെന്ത് പറ്റി? ചേച്ചിയുടെ എക്സ്പ്രഷൻ കണ്ട് ഞാൻ നേരെ നോക്കി. ലിസ്റ്റിൽ വേറെ വല്ല പേരും കൂടെ ഉണ്ടെങ്കിൽ അതുകൂടെ പറ. കണ്ണും തള്ളി നിൽപ്പുണ്ട്. ദൈവമേ, ഒന്നും വിളിച്ചില്ലേലും സാരമില്ല, ഇങ്ങനെ നോക്കി പേടിപ്പിക്കാതിരുന്നാ മതി. ഞാൻ ചുമൽ കൂച്ചി. നിന്റെ ഫോൺ മുകളിൽ മുറിയിൽ ഇരുന്ന് റിങ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഫോൺ കയ്യിൽ തന്ന് തിരിഞ്ഞു പോകുന്ന ആ മനുഷ്യനെ ഞാനൊന്ന് നോക്കി. പൊന്നും കരളും ഒക്കെ വെറും വ്യാമോഹം മാത്രം മാളു, അൺറൊമാൻറ്റിക് മൂരാച്ചിയാ. ആ ഫോണെടുത്ത് തലയ്ക്കൊരു ഏറ് കൊടുക്കാൻ തോന്നി. ഞങ്ങൾ ഇറങ്ങട്ടെ? രേവതി ചേച്ചി എൻ്റെ കയ്യിൽ പിടിച്ചു. നിങ്ങൾ നല്ല നാത്തൂനാണല്ലോ ഇന്ന് തന്നെ പോകുന്നത്. ഞാൻ മുഖം കൂർപ്പിച്ചു. അതെ, അപ്പുവേട്ടൻ്റെ പശു പ്രസവം അടുത്ത് നിൽക്കുവാ, ചേച്ചി നാണത്തോടെ പറഞ്ഞു. ചേച്ചിയുടെ പ്രസവമല്ലല്ലോ, പശുവല്ലേ പ്രസവിക്കുന്നേ, അതിന് ചേച്ചി എന്തിനാ നാണിക്കുന്നേ? പോടി. പതുക്കെ എൻ്റെ കയ്യിലൊന്ന് തട്ടി. നിങ്ങൾ രണ്ടും പശുവിൻ്റെയും പട്ടിയുടെയും പേരെടുത്ത് നടന്നോ? അർത്ഥം വെച്ച് മൂളുമ്പോൾ ചേച്ചിയുടെ കവിളിൽ ചുവപ്പ് രാശി നിറഞ്ഞിരുന്നു. അവർ മൂന്ന് പേരും കാറിൽ കയറുമ്പോൾ എനിക്ക് പുറകിൽ നിന്നും വിളിക്കണമെന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ കാർക്കോടകനെ പേടിച്ച് വായിൽ നിന്ന് ഒരു തുള്ളി വാക്ക് പോലും പുറത്തേക്ക് വരുന്നില്ല. അമ്മയും കഴിച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് കിടക്കാൻ പോയപ്പോഴാണ് സമയം ഒൻപതരയായി എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയത്. വീട്ടിലാണേലും നാല് സീരിയൽ കാണേണ്ട സമയം കഴിഞ്ഞു. അപ്പോഴാണ് ഫോണിൻ്റെ കാര്യം ഓർത്തത്. അടുക്കളയിൽ ഷെൽഫിൽ വെച്ച് ഫോൺ ഓടിച്ചെന്നെടുത്തു. പാത്തൂൻ്റെ മിസ് കോള്. തിരിച്ചു വിളിച്ചാലോ? അല്ലേ വേണ്ട, അവൾ ഉറങ്ങിക്കാണും. അപ്പോഴാണ് വാട്സപ്പ് ശ്രദ്ധിച്ചത്. മാളവിക, നീ ഇന്ന് വരുണിൻ്റെ കൂടെ ഒരു ജീവിതം തുടങ്ങിയാ പിന്നെ നീ നേരിടേണ്ടി വരുന്നത് വലിയ വിപത്തായിരിക്കും. അടങ്ങിയിരിക്കില്ല ഞാൻ. നീ എനിക്ക് മാത്രം ഉള്ളതാണ്, എൻ്റേത് മാത്രം. ഈശ്വര, ഈ കുരിശിതേതാ? ആ, എന്തായാലും ഒരു പണി കൊടുക്കാം. വോയിസ് മോഡിൽ ക്ലിക്ക് ചെയ്തു. നീ ഏതടാ പരനാറി. പിന്നെ ഒരു തെറി അഭിഷേകമായിരുന്നു. അണച്ചുകൊണ്ട് വോയിസ് സെൻഡ് ചെയ്തു. ഫോണിലേക്ക് നോക്കി. ഓ, ഒരു തന്നെ തന്തയ്ക്ക് വിളിച്ച് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പോകുന്നതിൻ്റെ ഒരു സുഖം. അവൻ വോയിസ് റീഡ് ചെയ്തു. ഇന്ന് കണ്ട നിമിഷമെല്ലാം ഡിലീറ്റ് ചെയ്ത് നെറ്റ് ഓഫാക്കി. ഫോൺ ഒരു മൂലയിലേക്ക് തള്ളി. ഇനി നിനക്കുള്ള ഡോസ് നാളെ തരാം. അയ്യോ, പറഞ്ഞ പോലെ ഞാൻ എങ്ങോട്ട് പോകണം? അടുക്കളയിൽ കിടന്ന് ഒറ്റയ്ക്ക് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ വരുമോ? ഇതിപ്പോൾ പാലെടുത്ത് തരാൻ ആരുമില്ല. ആകപ്പാടൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ ഡൈനിങ് ടേബിളിൽ പോയി താടിക്കും കൈകുത്തിയിരുന്നു. നീ എന്താ കിടക്കാൻ വരുന്നില്ലേ? വരുണേട്ടൻ്റെ പരുക്കൻ ശബ്ദം കേട്ടതും ഞാൻ ചാടി എഴുന്നേറ്റ് ടേബിളിലിരുന്നൊരു ഗ്ലാസ്സിന് കൂടി ഞാൻ ശാപമോക്ഷം നൽകി കഴിഞ്ഞിരുന്നു. ഇളിച്ചുകൊണ്ട് വരുണേട്ടനെ നോക്കി. ഗ്ലാസ് കൈത്തട്ടി അറിയാതെ ഞാൻ നിന്ന് വിക്കി.
അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ പാലിരിപ്പുണ്ട്, എടുത്ത് കാച്ചി ഒരു ഗ്ലാസ് പാലുമായി മുറിയിലേക്ക് വാ. ഒരു കള്ളച്ചിരിയോടെ അത് പറഞ്ഞ് മുകളിലേക്ക് പോയി. പോകുന്ന വഴിയിൽ ചുണ്ട് കൂർപ്പിച്ചൊരു ഉമ്മയും തന്നു. ദൈവമേ, എൻ്റെ കയ്യും കാലും വിറക്കാൻ തുടങ്ങി. ഞാൻ പോകില്ല. സാരിയുടെ തുമ്പ് പിടിച്ചു വലിച്ച് മുകളിലേക്ക് നോക്കി നിന്നു.